കോൺഗ്രസിനോടൊപ്പം നിന്ന് നിർമ്മല സീതാരാമന്റെ ഭർത്താവ് മഹാരാഷ്ട്രയിൽ നടന്നത് വമ്പൻ കൊള്ളയും അട്ടിമറിയാണ് എന്ന് പറയുമ്പോൾ ഞെട്ടിപ്പോവുകയാണ് സത്യത്തിൽ BJP. അദ്ദേഹത്തിന്റെ കണക്ക് നിരത്തിയുള്ള വെളിപ്പെടുത്തലിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പോലും മുൾമുനയിലാവുകയാണ്. അതുകൊണ്ട് തന്നെ മഹാരാഷ്ട്രയിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് ഫലത്തിനു പിന്നാലെ തെരഞ്ഞെടുപ്പ് കമ്മീഷന് കത്തയക്കുകയാണ് കോൺഗ്രസ്. പോളിംഗിലും വോട്ടെണ്ണലിലും പൊരുത്തക്കേടുണ്ടെന്ന് ആരോപിച്ചാണ് കത്ത്. അതായത് തെരഞ്ഞെടുപ്പ് ദിവസം വൈകിട്ട് 5 മണിക്ക് മഹാരാഷ്ട്രയിൽ 58.22% പോളിംഗ് ആണ് രേഖപ്പെടുത്തിയത്. അതേ ദിവസം രാത്രി 11:30 ആയപ്പോൾ അത് 65.02% ഇനി വോട്ടെണ്ണുന്നതിന് മുൻപ് അത് 66.5% മാറി. ഇങ്ങനെ മാറിക്കൊണ്ടേയിരിക്കുകയാണ്. 58-ൽ നിന്ന് 66-ലേക്ക് എത്തി ശതമാനം തന്നെ. അതായത് വൈകിട്ട് 5 മണിക്ക് 58 ആണെങ്കിൽ രാത്രിയാവുമ്പോഴേക്കും അത് 65 ആകുന്നു. വോട്ടെണ്ണുന്ന ദിവസമാവുമ്പോൾ അത് 66 ആവുന്നു. അത്തരത്തിലുള്ള അന്തരം എങ്ങനെ സംഭവിച്ചു എന്നതാണ് ചോദ്യം. പിന്നെയോ പോളിംഗിന്റെ അവസാന മണിക്കൂറിൽ 70 ലക്ഷത്തിലധികം വോട്ടുകളാണ് രേഖപ്പെടുത്തിയത്. ഇത്തരത്തിലൊന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ചരിത്രത്തിൽ ഇതുവരെ കേട്ടുകേൾവിയില്ലാത്ത ഒന്നാണ്. ഇതേ വിഷയത്തെയാണ് എടുത്തുയർത്തി കാണിക്കുകയാണ് ഇപ്പോൾ പ്രമുഖ സാമ്പത്തിക ശാസ്ത്രജ്ഞനും കേന്ദ്ര ധനമന്ത്രി നിർമ്മലാ സീതാരാമന്റെ ഭർത്താവുമായ പരകാല പ്രഭാകറും. തെരഞ്ഞെടുപ്പിന്റെ മുഴുവൻ പ്രക്രിയയും കമ്മീഷന് വീഡിയോഗ്രാഫ് ചെയ്യേണ്ടി വരും. എന്നാൽ വീഡിയോഗ്രാഫ് എവിടെ എന്ന ചോദ്യത്തിന് തെരഞ്ഞെടുപ്പ് കമ്മീഷന് മറുപടിയില്ല. കമ്മീഷൻ യാതൊരു വിശദീകരണവും നൽകുന്നില്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പ് വേളയിൽ പൊരുത്തക്കേടുകൾ കണ്ടെത്തിയപ്പോഴും മറുപടി ഉണ്ടായിരുന്നില്ല. ഇവിടെ ഇപ്പോൾ നടന്ന വോട്ടെടുപ്പ് ജാർഖണ്ഡിൽ 5 മണിക്കും രാത്രി 11:30-നും പോളിംഗിൽ ശതമാനത്തിൽ വ്യത്യാസം സംഭവിക്കുന്നുണ്ട്. 1.79% മാത്രമാണ് സംഭവിച്ചിരിക്കുന്നത്. പക്ഷെ മഹാരാഷ്ട്രയിലേക്ക് എത്തിയപ്പോഴേക്കും ഭീകരമായ അന്തരം തന്നെ സംഭവിക്കുന്നുണ്ട്. എന്നാൽ അതെങ്ങനെ സംഭവിച്ചു എന്ന പരകാല പ്രഭാകരന്റെ ചോദ്യം, അതും തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് ചോദിക്കുമ്പോൾ കോൺഗ്രസിന്റെ കത്തിൽ കഴമ്പും കാര്യവും ഉണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കോൺഗ്രസ് എവിടെ ശക്തമായിട്ട് നിലയുറപ്പിക്കുന്നുവോ അവിടങ്ങളിലാണ് ഇത്തരത്തിൽ വോട്ടിൽ വൻ വ്യത്യാസം ഉണ്ടായിരിക്കുന്നത്. ഹരിയാനയിൽ അത് നമ്മൾ കണ്ടു. എന്നാൽ അതേ സമയത്ത് തന്നെ നടന്ന കാശ്മീരിൽ കോൺഗ്രസ് അത്ര ശക്തമല്ലാത്ത ഒരു പാർട്ടിയായിരിക്കെ ഒമർ അബ്ദുള്ളയുടെ NC ആണ് അവിടെ പ്രബല കക്ഷി. അവിടെ ഇത്തരം അട്ടിമറി ഉണ്ടായില്ല. ഇനി മഹാരാഷ്ട്രയിൽ ശക്തമായി മുന്നിൽ നിൽക്കുന്നത് കോൺഗ്രസ് ആണ്. മഹാവികാസ് അഘാഡി സഖ്യത്തിനോടൊപ്പമാണെങ്കിൽ പോലും ലോക്സഭാ തെരഞ്ഞെടുപ്പിലടക്കം ഉയർന്ന സീറ്റുകൾ നേടി ശക്തമായി നിലയുറപ്പിക്കുന്നത് കോൺഗ്രസ് ആണ്. അതേസമയം തന്നെ ജാർഖണ്ഡിൽ അത് ഹേമന്ത് സോറന്റെ പാർട്ടിയാണ്. അവിടെ സ്ഥിതിഗതികൾ ശാന്തം. പക്ഷെ മഹാരാഷ്ട്രയിൽ നടന്നതോ അട്ടിമറി. അതായത് BJP ഉന്നം വെക്കുന്നത് കോൺഗ്രസിന് മാത്രമാണ് എന്നുറപ്പിക്കാം. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് 100 തികച്ച് പ്രതിപക്ഷ കസേര 10 വർഷങ്ങൾക്കിപ്പുറം സ്വന്തമാക്കിയപ്പോൾ മോദിക്ക് നഷ്ടപ്പെട്ടത് 400-ന്റെ മൃഗീയ ഭൂരിപക്ഷം കൂടിയാണ്. അതുകൊണ്ട് തന്നെ സഖ്യകക്ഷികളുടെ കാലു പിടിച്ച് ബജറ്റിലടക്കം നിതീഷ് കുമാറും നായിഡുവും വാരിക്കോരി കൊടുത്ത് തൃപ്തിപ്പെടുത്തേണ്ടി വരികയും ഒക്കെ ചെയ്യേണ്ടി വന്നു. ഇതൊക്കെ മോദിയുടെ ഇപ്പോഴത്തെ അവസ്ഥയാണ്. എന്തിന്, ഏത് ബില്ല് കൊണ്ടുവന്നാലും സഭയിൽ അവതരിപ്പിച്ച് പാസ്സാക്കി രാഷ്ട്രപതിക്ക് അയച്ച് നിയമമാക്കി എടുത്തിരുന്ന മോദിയും അമിത്ഷായും ഇപ്പോൾ ഒറ്റയ്ക്കൊരു തീരുമാനം പോലും എടുക്കാൻ പറ്റാത്ത അവസ്ഥയിലായിരിക്കുകയാണ്. അതുമാത്രവുമല്ല, രാഹുലിനോടൊപ്പം പ്രിയങ്ക കൂടി സഭയ്ക്കുള്ളിലേക്ക് എത്തിയപ്പോൾ അമ്പരന്ന് പോവുകയും ചെയ്യുകയാണ്. അതുകൊണ്ട് തന്നെ ഇരട്ട എഞ്ചിൻ പ്രവർത്തിക്കാനായില്ല എങ്കിൽ അതൊരു ഗതികേടാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ്, അത് BJPയുടെ എല്ലാ അജണ്ടകളും നടപ്പിലാക്കാനാവില്ല എന്നതിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് യാതൊരു രാഷ്ട്രീയ കാരണങ്ങളും വിജയിക്കാനില്ലാത്തിടത്ത് ഹരിയാന അടക്കം മികച്ച പോരാട്ടം കൊയ്തെടുക്കാൻ ഇതേ BJPക്കായത്. ഇവിടെ ഇപ്പോൾ നിങ്ങൾ അല്ലെങ്കിൽ അഥവാ കോൺഗ്രസ് വിജയിച്ചാൽ EVM നല്ലത് അല്ലെങ്കിൽ അട്ടിമറി എന്ന് പറഞ്ഞ് സുപ്രീം കോടതിയും കൈയൊഴിഞ്ഞതോടെയാണ് കോൺഗ്രസ് ഇനി ഏത് വാതിലിൽ മുട്ടണം ജനാധിപത്യം സംരക്ഷിക്കാൻ എന്നാണ് ഇപ്പോൾ ചോദിക്കുന്നത്. അതുകൊണ്ടാണ് ഒരിക്കൽ കൂടി കത്തുമായി കമ്മീഷന്റെ മുമ്പിലേക്ക് പോകുന്നത്.